ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം, രാഹു, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങളും പ്രതികൂലരായി സഞ്ചരിക്കുന്ന കാലമാകുന്നു. സർവീശ്വരകാരകനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെയും നൽകാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിലും അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള ശത്രുത, വൈരാഗ്യം, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം വ്യാഴം ഈ സമയത്ത് ഉണ്ടാക്കാം. മാത്രമല്ല അത് മനസ്സിന് വളരെയധികം സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെയും സൃഷ്ടിക്കാം. കൂടാതെ കർമ്മരംഗത്തും സാഹചര്യം കലുഷിതം ആകാനുള്ള സാധ്യതയുള്ള കാലമാണ് നിലവിൽ വ്യാഴം ഇവർക്ക് നൽകുന്നത്. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങൾക്കും അവസാനം വരുത്തുന്നു. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് വിശേഷം ആകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ട് ആകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യുന്നു. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്ന സമയമാണ് ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. എന്തെങ്കിലും കലഹത്താൽ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ പരസ്പരം ഒന്നിക്കുന്നു.
സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ആണ്. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്നു. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് വന്നുചേരും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും കൂടിയാണ് ഇത് എന്നറിയുക. എന്നാൽ ശനിയുടെ രാശിമാറ്റം ഇവർക്ക് കണ്ടകശനി ദുരിതങ്ങളെ നൽകുന്നുവെന്നും അറിയുക. നിലവിൽ ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ മാസം, അതായത് 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബത്തെയും കുറിക്കുന്നത് ഈ നാലാം ഭാവത്തെ കൊണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഐക്യമില്ലായ്മ, ബന്ധുമിത്രാദികൾ തമ്മിലൊരു അസ്വാരസ്യങ്ങൾ, കലഹം, അകൽച്ച, ഭാര്യാപുത്രാദികൾക്ക് രോഗാരിഷ്ടതകൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. നാലാം ഭാവം എന്നത് വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ വരാനുള്ള സാധ്യതയും ഈ സമയത്ത് പറയണം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. തികച്ചും സാത്വികമായ ജീവിതരീതി പുലർത്തുക, ധ്യാനം, ക്ഷേത്രദർശനം എന്നിവ നടത്തുക, ശനീശ്വരനെയും അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെയും ഭജിക്കുക, മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ ചൊല്ലുക. ഒപ്പം ജീവിത രീതിയിലും വളരെ മാന്യത, നേര് എന്നിവയുടെ പാത സ്വീകരിക്കുക. എന്നാൽ രാഹു ഈ കൂറുകാർക്ക് ഏറെ അനുകൂലനായി ഈ വർഷം സഞ്ചരിക്കും. മെയ് 18-ാം തീയതി രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. മൂന്നിലെ രാഹു വളരെ ഗുണാനുഭവങ്ങളെ നൽകും. മൂന്നാം ഭാവം എന്നത് രാഹുവിന് ബലം നൽകുന്ന ഭാവം ആകുന്നു. രാഹു മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി, കുടുംബസൗഖ്യം, സുഖം, ക്ഷേമം, ആരോഗ്യം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ മനസ്സിന് വളരെയധികം ആത്മവിശ്വാസം, മനോബലം, സമാധാനം എന്നിവയും രാഹു നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിയും ധൈര്യത്തോടെ ഏറ്റെടുക്കുവാൻ സാധിക്കുന്നു. സഹോദരങ്ങളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ഇവർക്ക് ഗുണഫലങ്ങൾ ഇക്കാലത്ത് സിദ്ധിക്കും. കേതു ഈ കൂറുകാരുടെ ഒൻപതിലേക്ക് പ്രവേശിക്കുന്നു എന്നത് ഇവർക്ക് ഭാഗ്യത്തിന് ഒരു മറവ്, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, അതുമൂലം നിർഭാഗ്യം, കാര്യതടസ്സം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ഇവർക്ക് സർവീശ്വരകാരകനായ വ്യാഴം, രാഹു എന്നിവർ ഏറെ അനുകൂലരായി മാറുന്നു എന്നത് കാര്യമായ ദോഷങ്ങളെ നൽകില്ല എന്നും അറിയുക. എങ്കിലും കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ സ്മരിക്കുന്നതും ധ്യാനിക്കുന്നതും കേതുദോഷങ്ങളെ തടുക്കുവാൻ ഏറെ ഉത്തമം ആകുന്നു. അപ്പോൾ ധനുക്കൂറുകാർക്ക് ശനി പ്രതികൂലനാകുന്നു എങ്കിലും വ്യാഴം, രാഹു എന്നിവർ അനുകൂലരായി മാറുന്നു എന്നതിനാൽ കണ്ടകശനി ദോഷങ്ങൾ അത്ര കണ്ട് ബാധിക്കയില്ല. മാത്രമല്ല, ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഇവർക്ക് വളരെ അനുകൂലനായി മാറുന്നു എന്നതിനാൽ ശനി ദോഷങ്ങളെ ഒരു പരിധിവരെയും വ്യാഴം തടുക്കുന്നു. കൂടാതെ ശനി ഒരു ഗ്രഹനിലയിൽ ക്ഷേത്രബലവാനായോ ശുഭയോഗത്തിലോ നിന്നാൽ കാര്യമായ കണ്ടകശനി ദോഷങ്ങളെ നൽകുന്നതല്ല എന്നും അറിയുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.